അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത ഇന്നലെ കേൾക്കാൻ കഴിഞ്ഞു. ഹിബ എന്ന ഒരു ചെറിയ പൊന്നുമോള് എൽ കെ ജിയിലെ യു കെ ജിയിലേറ്റാണ് പഠിക്കുന്നത്. ആ കുട്ടി, ആ കുട്ടിയുടെ ശരീരത്തിലൂടെ ആ കുട്ടിയുടെ സ്കൂൾ ബസ് കയറി ഇറങ്ങി എന്ന ഒരു വാർത്ത. യാ അല്ലാ, സഹിക്കാൻ കഴിയണില്ല, കേൾക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണില്ല. പക്ഷേ നിങ്ങൾ ഈ കുട്ടിയുടെ മുഖം നിങ്ങൾ കണ്ടില്ലേ? ആ പൈതലിൻ്റെ ഉമ്മയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ആ പൈതലിൻ്റെ ശരീരത്തിലൂടെ വലിയ ഒരു ബസ് കയറി ഇറങ്ങിയത് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. എത്രത്തോളം പ്രയാസമാണ് ആ ഉമ്മ ഇന്നലെ ആ സമയത്ത് നേരിട്ടിട്ടുണ്ടാകുക. തൻ്റെ മുമ്പിലാണ് തൻ്റെ പൈതൽ നിൽക്കുന്നത്. പക്ഷേ ഒന്ന് രക്ഷിക്കാൻ പോലും ആ ഉമ്മാക്ക് ഇന്നലെ കഴിഞ്ഞില്ല. സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഹിബ അടക്കം മൂന്ന് കുട്ടികളാണ് ആ സ്കൂൾ ബസ്സിൽ നിന്ന് ആ സ്റ്റോപ്പിൽ ഇറങ്ങുന്നത്. അവിടെ കുട്ടികൾ ഇറങ്ങിയിട്ട് രണ്ട് കുട്ടികൾ ബസ്സിൻ്റെ ബാക്കിലൂടെ ക്രോസ് ചെയ്ത് മുന്നോട്ട് പോയി. ഇതാണ് ആ ബസ്സിലുണ്ടായിരുന്ന ഡ്രൈവർ ശ്രദ്ധിച്ചത്. പക്ഷേ ഹിബമോള് ബസ്സിൻ്റെ മുന്നിലൂടെ ഉമ്മയുടെ ചാരത്തേക്ക് കടന്നു വരികയായിരുന്നു. പക്ഷേ ആ സമയത്ത് ഡ്രൈവർ അതറിഞ്ഞില്ല. ആ മനുഷ്യൻ വാഹനം മുന്നോട്ടെടുത്തു. ഹിബ എന്ന ആ പെൺകുട്ടി വണ്ടി തട്ടി വീണ് ശരീരത്തിലൂടെ വാഹനം കയറി ഇറങ്ങി ആ പൈതലിൻ്റെ. ആ ഡ്രൈവർ വിചാരിച്ചത് എന്തോ മരത്തിലോ അല്ലെങ്കിൽ അമ്പേറ്റെ ചാടി ഇറങ്ങുകയാണ് എന്നാണ് വിചാരിച്ചത്. ആ മനുഷ്യൻ ആ കുട്ടിയുടെ ശരീരത്തിലൂടെ വാഹനം കയറ്റിയിറക്കി, അറിഞ്ഞുകൊണ്ടല്ല. പക്ഷെ ആ പൈതലിനെ ആ ഉമ്മാക്ക് തിരിച്ചു കൊടുക്കാൻ ആ മനുഷ്യന് ഇനി കഴിയോ? ഒരു നേരത്തെ അശ്രദ്ധയാണ് ആ പൈതലിൻ്റെ ജീവൻ ഇന്നലെ കാർന്നു തിന്നത്. ആ പ്രദേശ നിവാസികൾ അങ്ങോട്ട് കടന്നു വന്നിട്ട് അവരാ കുട്ടിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടുമ്പോൾ പോലും ഈ ഡ്രൈവർ അതൊന്നും അറിയാതെ അയാൾ വണ്ടി മുന്നോട്ടെടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സ്കൂൾ ബസ്സിൽ ഒരു ഡ്രൈവർ മാത്രമാണോ ഉണ്ടാകേണ്ടത്? അല്ല. കുട്ടികളെ ശ്രദ്ധിക്കാൻ, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ക്ലീനർ കൂടി വേണം, ഒരു ആയ എന്നൊക്കെ നമ്മൾ പറയും. എന്തിനാണ് ആ ഡ്രൈവർ എന്ന് പറയുന്നത്? വാഹനം ഓടിക്കാനാണെങ്കിൽ കിളി, ആയ എന്നൊക്കെ പറയുന്ന ആ ഒരു വ്യക്തി ആ കുട്ടികളെ ഓരോ സ്റ്റോപ്പിലും ഇറക്കിയിട്ട് അവരെ യഥാസ്ഥാനത്തേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ബസ്സിൽ അങ്ങനെ ഒരാളില്ല എങ്കിൽ അത് നിയമവിരുദ്ധവും അതേറ്റവും വലിയ കുറ്റവുമാണ്. ആ മാതാവ് ആ കുട്ടിയെ ആ ബസ്സിൽ കയറ്റിയത് തൻ്റെ കുട്ടിയുടെ സേഫ്റ്റി ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആ മാതാവിനാണ് ഇന്നലെ തൻ്റെ പൈതൽ തൻ്റെ കൺമുമ്പിൽ കിടന്ന് പെടയുന്നത് കാണേണ്ടി വന്നത്. സഹിക്കാൻ കഴിയുമോ ആ ഉമ്മാക്ക്? ആ ഉമ്മാക്ക് വേണമെങ്കിൽ ആ കുട്ടിയെ സ്കൂൾ ബസ് ഒഴിവാക്കിയിട്ട് ലൈൻ ബസ്സിന് കയറ്റി വിടാമായിരുന്നു സ്കൂളിലേക്ക്. പക്ഷെ അത് ചെയ്യാതെ ഓരോ മാസവും നിശ്ചിത തുക കൊടുത്തുകൊണ്ട് തൻ്റെ മകളെ അല്ലെങ്കിൽ തൻ്റെ കുട്ടികളെ സ്കൂൾ ബസ്സിലേക്ക് പറഞ്ഞയക്കുന്നത്, ലൈൻ ബസ്സിൽ പോയാൽ കിട്ടാത്ത സുരക്ഷിതത്വം ആ സ്കൂൾ ബസ്സിലുണ്ട് എന്ന കാരണം കൊണ്ടാണെങ്കിൽ ആ ബസ്സാണ് ഇന്നലെ ആ പൈതലിൻ്റെ ശരീരത്തിലൂടെ കയറി ഇറങ്ങിയത്. അതിന്നലെ ആ ഉമ്മ കണ്ടു നിൽക്കുകയാണ് നെട്ടിത്തരിച്ചിട്ട്. ആ ഉമ്മാക്ക് ആ കുട്ടിയെ തിരിച്ചു കൊടുക്കാൻ ആ ഡ്രൈവർക്കോ ആ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനോ കഴിയോ? ഇല്ല. ശരിക്കും എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ സ്കൂൾ അധികൃതർക്കും അതേപോലെ തന്നെ ആ ബസ് ഡ്രൈവർക്കും എതിരെയൊക്കെ കൊലക്കുറ്റത്തിന് കേസെടുക്കുകയാണ് വേണ്ടത്. കാരണം ശരിക്കും ഒരു വീഴ്ചയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അതെത്രത്തോളം ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഒരിക്കലും തന്നെ അത് ന്യായമാവൂല. കാരണം ഒരു ഉമ്മാക്ക് നഷ്ടപ്പെട്ടത് തൻ്റെ പിഞ്ച പൈതലിനെയാണ്, കണ്ടിട്ട് കൊതി തീരാത്ത ഒരു കുഞ്ഞിനെയാണ്. എൽ കെ ജിയിൽ യു കെ ജിയിലൊക്കെ പഠിക്കുന്ന മക്കളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരുടെയൊക്കെ ചിന്ത എന്ന് പറയുന്നത് സ്കൂൾ ബസ്സിൽ കയറിയത് മുതൽ എത്രയും പെട്ടെന്ന് ഉമ്മാനെ കാണണം, വീട്ടിലെത്തണം എന്നുള്ള ചിന്താഗതിയുള്ള കുട്ടികളാണ്. ആ മക്കള് സ്കൂൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ വാഹനം വരുന്നുണ്ടോ പോകുന്നുണ്ടോ എന്ന് അവർ നോക്കൂല. കാരണം അവരുടെ പ്രായം എന്ന് പറയുന്നത് അതാണ്. അവരിറങ്ങി ഓടും വാഹനത്തിൽ നിന്ന്. അതുകൊണ്ടാണ് ബസ്സിലൊരു കിളിയെ അല്ലെങ്കിൽ ഒരു കുട്ടികളെ നോക്കുന്ന ഒരു ആയയെ ഒക്കെ വെക്കണമെന്ന് പറയാനുള്ള കാരണം. അവരാ മക്കളെ നിയന്ത്രിച്ചിട്ട് ആ ഏത് ഭാഗത്താണോ ഇറക്കി കൊടുക്കേണ്ടത് അവിടെ ഇറക്കി കൊടുത്താൽ മാത്രമാണ് ആ ഒരു കുട്ടികൾക്ക് സുരക്ഷിതത്വം ഉണ്ടാകുന്നത്. അതിനു വേണ്ടി കൂടിയല്ലേ ആ മാതാപിതാക്കൾ ഇല്ലാത്ത പണമുണ്ടാക്കിയിട്ട് വലിയ സ്കൂളിലൊക്കെ പ്രൈവറ്റ് സ്കൂളിലൊക്കെ ചേർത്തിട്ട് ബസ്സിന് കൂടി വേറെ ഫീസ് കൊടുക്കുകയാണ്. ഇല്ലാത്ത പണം ഉണ്ടാക്കിയിട്ട് എന്തിന്? തൻ്റെ കുട്ടികളുടെ സേഫ്റ്റി ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്. അത് ഇന്നലെ അവിടെ നിഷേധിച്ചു. അതാണ് ഇന്നലെ ആ ഉമ്മാക്ക് നഷ്ടപ്പെട്ടത്. ആ ഉമ്മാക്കിന് നിങ്ങൾ എന്ത് കൊടുത്താലാണ് ആ ഉമ്മാക്ക് ക്ഷമിക്കാൻ കഴിയുക? ആ നാട്ടിലെ ഒരു വ്യക്തി ആ ഒരു വിഷയത്തിനെ കുറിച്ച് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ആ കുട്ടി ബസ് സാധാരണ വരുന്ന മാതിരി തന്നെ ബസ്സിൽ തന്നെ വന്നിരിക്കണത്. ഇവിടെ ഈ ആസ്പത്രിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് സംഭവം. കുട്ടി ഇറങ്ങിയിട്ട് പിന്നെ ഒട്ടും ശ്രദ്ധിക്കാതെ ഒട്ടും ശ്രദ്ധിക്കാതെ കുട്ടി വണ്ടിയുടെ മുമ്പിൽ കൂടെ ക്രോസ് ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. അത് അതിൻ്റെ അതിൽ വണ്ടിയിലുള്ള ആൾക്കാർക്ക് ആൾക്കാർക്കും ആൾക്കാരും ഓർമ്മപ്പെടുത്തിയിട്ടില്ല, ഡ്രൈവറും അത് ശ്രദ്ധിച്ചിട്ടില്ല. കുട്ടിയുടെ ഉമ്മ ഏകദേശം അടുത്തെത്താനായിരിക്കുന്നു. അതായത് കുട്ടിയുടെ ഉമ്മയുടെ മുമ്പിൽ വെച്ചിട്ടാണ് സംഭവം കണ്ടിരിക്കുന്നത്. അങ്ങനെ കുട്ടി വന്നതോടുകൂടെ തന്നെ വണ്ടി എടുത്തു. വണ്ടിയുടെ വണ്ടിയുടെ കുട്ടിയുടെ മേത്ത് കൂടി വണ്ടിയുടെ ടയർ കയറിക്കണം. അത് ഏതാ ഫ്രണ്ട് കയറിക്കണോ ബാക്ക് കയറിക്കണോ എന്തായാലും അത് കണ്ടുകൊണ്ട് ഓടി വന്ന് നമ്മൾ അടുത്ത വീട്ടിലത്തെ ആൾ വന്ന് കുട്ടീനെ എടുത്തിട്ട് അങ്ങനെ ആസ്പത്രിയിൽ കൊണ്ടുപോകും. ഈ ആസ്പത്രിയിൽ കൊണ്ടുപോകുമ്പോൾ പോലും ഈ ബസ് ഡ്രൈവർ അറിഞ്ഞിട്ടില്ല, പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. മൂപ്പര് ഈ കാര്യം തന്നെ അറിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു അമ്പുണ്ട്, ആ അമ്പുമ്മ കയറിയതാ എന്ന് ധരിച്ചിട്ടുണ്ടാവുന്ന വിചാരിക്കണം. എന്തായാലും കുട്ടി ഇറങ്ങി മുമ്പിൽ കൂടി ക്രോസ് ചെയ്ത് വന്നാണ് ഇപ്പോൾ ഈ പറ്റിക്കുന്ന കുഴപ്പം. അപ്പോൾ അതാരും കുട്ടികൾക്ക് അറിയില്ല. കുട്ടി ആറ് വയസ്സായ കുട്ടിയല്ലേ, അതിനറിയില്ല. വണ്ടിയിലിരുന്നവരും അത് ശ്രദ്ധിച്ചിട്ടില്ല.
ആ ചെറിയ കുട്ടി ആ ഒരു വാഹനത്തിൻ്റെ മുമ്പിലൂടെ കടന്നു അശ്രദ്ധയോടെ എന്നാണ് അയാൾ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ആറ് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് ആ ഒരു പക്വത അല്ലേ ഉണ്ടാവുള്ളൂ? അതിനെ ശരിക്ക് നിയന്ത്രിക്കേണ്ടത് ആരുടെ കടമയാണ് അവിടെ? ആ കുട്ടിയുടെ കടമയാണോ? ആ കുട്ടിയുടെ കടമയാണെങ്കിൽ ആ സ്കൂൾ ബസ്സിൽ കയറ്റി വിടേണ്ട ആവശ്യം അവിടെ യഥാർത്ഥത്തിൽ ആ മാതാപിതാക്കൾക്കുണ്ടോ? വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് തന്നെ നിയന്ത്രിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ നടക്കുന്നത്? ആ കുട്ടിയെ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ആ കുട്ടിയെ അവിടെ ഒരു ആയയോ അല്ലെങ്കിൽ ഒരു കിളിയോ ആ ബസ്സിലുണ്ടെങ്കിൽ അവരൊന്ന് യഥാസ്ഥാനത്തേക്ക് എത്തിച്ചിരുന്നെങ്കിൽ, അതും ആ ഒരു കുട്ടിയുടെ ഉമ്മ മുമ്പിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് ഇത്രയും വലിയൊരു അപകടം ആ ഉമ്മയുടെ കൺമുമ്പിൽ വെച്ചിട്ട് അവിടെ അരങ്ങേറുന്നത്. സഹിക്കാൻ കഴിയോ ആ ഉമ്മാക്ക്? ഇതിൻ്റെ കൂടെ പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. പല ഡ്രൈവർമാരും മദ്യം വെച്ചുകൊണ്ട്, പല ഡ്രൈവർമാരും അശ്രദ്ധയോടുകൂടെ കുട്ടികളൊക്കെ വാഹനത്തിൽ തിക്കി നിറച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. രണ്ടാമതൊരു ട്രിപ്പ് അടിക്കാനുള്ള മടിയാണ് അതിനുള്ള യഥാർത്ഥ കാരണം. കാരണം ഇക്കണ്ട ഭാഗം ഒന്നും കൂടി ചുറ്റി വരണ്ടേ എന്നതാണ് അവരുടെ ന്യായം അവർ പറയാറുള്ളത്. യഥാർത്ഥത്തിൽ ഒരു സ്കൂൾ ബസ്സിൽ ഒരു ഡ്രൈവറെ നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഹെവി ലൈസൻസ് വേണം. യഥാർത്ഥത്തിൽ ഫോർ വീലർ വാഹനം കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഒരു അഞ്ച് വർഷത്തോളമൊക്കെ ഹെവി ലൈസൻസ് എടുത്തിട്ട് വാഹനം ഓടിച്ച് പരിശീലിച്ച ആളുകൾക്ക് മാത്രമേ ഒരു സ്കൂൾ ബസ്സിലൊക്കെ ഡ്രൈവറായിട്ട് കയറാനുള്ള അർഹതയുള്ളൂ യഥാർത്ഥത്തിൽ. പക്ഷേ പല ആളുകളും അങ്ങനെ ഒന്നുമല്ല, പല സ്കൂൾ മാനേജ്മെൻറ്റും അങ്ങനെ അല്ല ചെയ്യുന്നതും. ഒരാൾ അന്വേഷിക്കുന്നു ഡ്രൈവറാണ് വാഹനം ഓടിക്കാൻ കഴിയുമെന്നൊക്കെ ഉണ്ടെങ്കിൽ അയാളെ പിടിച്ചിട്ട് അതിൻ്റെ മുന്നിലിരുത്തുകയാണ്. അയാളാണ് ഈ പിഞ്ചു കുട്ടികളെത്തി ആ കാണുന്ന വലിയ റോഡിലൂടെ എത്രയോ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്ന വാ റോഡിലൂടെ അയാൾ ഈ കുട്ടികളേറ്റ് പായുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കണം, എന്ത് സേഫ്റ്റിയാണ് നമ്മുടെ മക്കൾക്ക് ഇവിടെ ഉള്ളത് എന്ന്. അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. എത്രത്തോളം ക്ഷമിക്കണമെന്ന് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥയിലല്ല ആ ഉമ്മ ചിലപ്പോൾ ഇന്നുണ്ടാകുക.
തൻ്റെ പിഞ്ച് പൈതൽ ഹിബ, അതിനെ മാറ്റി കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് സ്കൂളിലേക്ക് പറഞ്ഞയച്ച ഉമ്മയാണത്, ഹബീബ എന്ന സഹോദരി. അവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് അത്രയും വലിയ ഒരു സംഗതി നടന്നിട്ടുള്ളത്. ആ പൈതലിൻ്റെ ആ മുഖം ചിലപ്പോൾ അവരുടെ കൽബിൽ നിന്ന് മായുന്നുണ്ടാവൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നിങ്ങൾ അള്ളാഹുവിൻ്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളെ ഒരുമിച്ച് കൂട്ടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഹിബ എന്ന് പറയുന്ന ആ പൈതല് അവിടെ ഉണ്ടാകും എന്നത് യാഥാർത്ഥ്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം കൂടെയാണ്. അതുകൊണ്ട് ഉമ്മ ക്ഷമിക്കണം. അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ഇന്നല്ലാഹ മഅ സ്വാബിരീൻ, അള്ളാഹ് ക്ഷമിക്കുന്നവരെ കൂടെ ഉണ്ട് എന്ന് പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത് അള്ളാഹുവിൻ്റെ വലിയൊരു പരീക്ഷണമായി കണക്കാക്കിയിട്ട് നിങ്ങൾ ക്ഷമിക്കണം. അള്ളാഹു നാളെ ആ പൈതലിൻ്റെ കൂടെ നമ്മളെ ഏവരെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.